സർപ്രൈസ്.
ഇവിടെ ഇതാരാ പടയപ്പ? ഗൈസ്, ഇവിടെ പടയപ്പ ആയല്ലോ.
ഇത് കളിക്കാം അല്ലേ?
ഇന്ന് skating.
Hi guys,
Welcome back to channel, guys. Yeah, അപ്പോൾ ഒരു ദീർഘദൂര യാത്രക്ക് അല്ലേ, കുറെ കാലായി കാറൊക്കെ ഒന്ന് ഓടിച്ചിട്ട് കാറൊക്കെ കേടാ.
അതെ, റോഡ് ട്രിപ്പ് ആണല്ലേ വസ്കാ?
യാ,
Road trip to Chennai, Mangalore.
ഈ ആര വന്നതിന് ശേഷം അങ്ങനെ ഓവർ കാറൊന്നും എടുക്കാറില്ല, because അലമ്പാവും പോയാല്. അതിനോട് അങ്ങനെ അല്ല, പിന്നെ HIBA-നെ കാത്തിക്കണമെങ്കിലൊക്കെ കുറെ സമയമൊക്കെ എടുക്കേ.
എന്റെ ബസ് അങ്ങനെ നടത്താൻ അലമ്പ്. ആ അതന്നെ, മദേഴ്സായ കുറച്ച് സമയം ഉണ്ടാവും.
അതിനെക്കൊണ്ട്.
അല്ലാതെ പിന്നെ ഫസിക്കാക്കന്റെ അരി പിന്നെ ഇട്ട ഷെട്ടി കൊണ്ട് ഇറങ്ങലല്ല, ബാക്കിയുള്ളതൊക്കെ ഞാനല്ലേ എടുക്കല്.
ആ ശരി.
അധികം പറയൂല. എന്താ വെച്ചാലേ ഇപ്പം തന്നെ ഇവിടെ ലഹള കഴിഞ്ഞിട്ടുള്ളൂ. ഒരു സാധനം എടുക്കൂല. ഒരു സാധനം പറഞ്ഞാൽ ഇന്നൊരു പേഴ്സ് വരെ എടുക്കാതെ ആ ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങും. എന്റെ ഫോണെവിടെ, എന്റെ പേഴ്സ് എവിടെ, എന്റെ സാധനങ്ങൾ എവിടെയെന്ന് വെച്ച് ഇങ്ങനെ നടക്കും. അജാതി ടീമാണ്. അതാ മമ്മി ഇതാ വെള്ളം കൊണ്ടുവന്നു വന്നിന്. ഫസി, ഫസി, എന്നാ
എന്തേ? ഓ, വെള്ളോ? ഞാൻ ആവശ്യത്തിന് എന്നെ കെട്ടിയതിന് ശേഷം കുടിക്കണ്ടല്ലോ, പിന്നെ എന്തിനാ?
എന്നാ ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ.
ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ ചൂടുവെള്ളം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇത് ഈ വെള്ളം വേണ്ട.
എന്നാ
ഇതിലൊഴിച്ചു, ഇതിലൊഴിച്ചു.
ഒരു മോൻ
പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും പറ്റൂല കേട്ടോ.
ഇതാ ഇതിലേക്ക് നിറച്ചു തരാന്.
അത് തന്നൂറ് ഇനി ആദ്യം.
ഏതടാ അല്ല, ഞാൻ ഇമ്പോർട്ടന്റ് കാര്യമായ യാര ബേബിയെ മറന്നിരിക്കുന്നു. ഓ, ഇവിടെ ചാച്ചു ഉറങ്ങ, ചാച്ചു ഉങ്ങാനേ. ഇപ്പെടുക്ക. പക്ഷെ ഞങ്ങൾ എണീക്കുന്ന ടൈം ആയിട്ടില്ല. അപ്പൊ അതിന് മുന്നേ എണീച്ചപ്പോ യാരക്ക് ഉറക്കം തികയാത്തോണ്ട് പിന്നെയും കടന്ന് കുളിപ്പിച്ചതിന് ശേഷം ഉറങ്ങാണ്. റിയോ, ഇപ്പൊ തീരെ പോറ്റെ, മമ്മ പോറ്റെ, ഇപ്പൊ പോറ്റെ. യോ യോ പൊന്നേ, പോട്ടെ പോടാ. യാര ബേബി എത്തിയിട്ടുണ്ട്, യാര ബേബി. അമ്മ, നമ്മള് പോട്ടെ. സലാം അലൈക്കും.
അസ്സലാമലൈക്കും.
ദാ നിങ്ങളെ കുട്ടീനെ ഉമ്മ കൊടുത്ത.
വലൈക്കും അസ്സലാം. ജൂണി ജൂണി ടാറ്റാ.
യാരു, ഇതൊക്കെ ആരാ മാമ പഠിപ്പിച്ചെന്നില്ലേ? This is duck, this is potato. യാരുന്റെ friends ആണ് ഡക്കും പൊട്ടറ്റോയും. ഓക്കെ.
ആ ഗുളിക എടുത്തില്ലേ?
എന്തിന്റെ ഗുളിക? വട്ടിന്റെ ഗുളികയാണോ ഓസ്കാക്ക?
അല്ല, ഇതിന്റെ ഗുളിക എടുത്തിട്ട് ഫുള്ള് അതിന്റെ ചോപ്പൊന്നും തന്നു.
ആ വട്ടിന്റെ ഗുളിക എടുത്തോ ഓസ്കാ? ഓസ്കാക്ക ഇപ്പൊ അണ്ടർ മെഡിക്കേഷനിലാണ്. എന്താ വെച്ചാല് വട്ട് അല്ലേ?
ആ അതെ. Wow, what a highway! മാരകം.
അപ്പൊ ഇതാണ് നമ്മളെ ഹൈവേ, പുതിയ എറണാകുളം വരെ എത്തുന്ന ഹൈവേ അല്ല ഹിബ?
അതെ, ഹൈവേ.
നൈസ് ഹൈവേ ആണ്. എനിക്ക് തോന്നുന്നു ഇത് എവിടെ മുതൽ എവിടെ വരാനുള്ള ഹിബ?
കോഴിക്കോട് മുതൽ എറണാകുളം.
കോഴിക്കോടൊന്നല്ല, എനിക്ക് തോന്നുന്നു കാസർഗോഡ് മുതലുണ്ട് തോന്നുന്നു. കാസർഗോഡ് ടു എറണാകുളം കൊച്ചി വരെ ഉള്ള വലിയ ഹൈവേ ആട്ടത്. 100-ലും 100-ലൊക്കെ പോണേ. നല്ല സുഖാട്ടോ. അപ്പൊ ഞാൻ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകാൻ പണി കഴിഞ്ഞതിനെ കൊണ്ട് റോഡിന്റെ അല്ലേ?
ഇടക്കിടക്ക് ഓരോ ഡൈവേർഷൻസ് ഉണ്ട്.
ആ ഫുള്ള് പണി കഴിഞ്ഞില്ല, ഫുള്ള് പണി കഴിഞ്ഞില്ല, അതിനെ കൊണ്ടാണ്.
ഇല്ല.
പക്ഷെ ഇപ്പം പോവാനൊക്കെ നല്ല ഹരാണ്. വണ്ടിയൊക്കെ സ്പീഡിലാട്ടോ പോണേ, മരണ സ്പീഡാ. വാഗണാറൊക്കെ ഇതാ. അപ്പൊ ഞമ്മള് 80-ലാ, വാഗണാറ് 100-ലാ ഹിബ പോണേ. മാരകം വൻ പോക്ക എല്ലാരും. നമ്മള് തമിഴ്നാട്ടിലൊക്കെ എത്തിയ പോലെ ഉണ്ടല്ലേ, നൈസ് ഒരു ഫീല്.
അതെ, നമുക്ക് ഈ പോക്ക് കന്യാകുമാരി വരെ പോയാലോന്ന് ഞാൻ ആലോചിക്കാണ്.
കന്യാകുമാരി അല്ല ഗൈസ്, ധനുഷ്കോടി പോണം എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
എന്നാ ധനുഷിനെ കാണാം,
പക്ഷെ ഞാൻ ഹിബി മാത്രം പോയാല് എന്താണ്?
ധനുഷിനെ കാണാൻ വരും.
ആ ആ ശരി ശരി, അത് ധനുഷിനെ കാണാം. അതെ, എന്തൊരു ഊള കോമഡി. ആഹാ, ബ്ലോക്കാണല്ലോ അവിടെ. ദാ വലിയൊരു മറ്റേ ചാടാൻ വേണ്ടിട്ട് ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഹിബ. നേരെ ഒരു ബൈക്ക് എടുത്തങ്ങ് ചാടിയാ മതി, അതിന്റെ മേലെ കൂടെ പൊള്ളിക്കും. കൊഞ്ചം അമേദിയാ ഇരുങ്ക അല്ല ഹിബ?
ആ, அதுக்கப்புறம் വണ്ടി.
കൊഞ്ചം അമേദിയാ ഇരുങ്ക. പുടിച്ചത് നാന്താ അറിയോ ഹിബ?
ആ, എനിക്കറിയാം, ആ കോമഡി ചങ്ങായി.
ഏത് ഏ കോമഡി ഒലക്ക കങ്കുവേലിന്റെ മോനെ ഗൈസ്, കങ്കോ
എനിക്കറിയാം, ആ കങ്കുവയിലുള്ള മോന്റെ കൂടെയുള്ള ചങ്ങായി.
അല്ല, കങ്കുവേല് സൂര്യന്റെ ഡയലോഗ് അടിക്കുന്ന.
ആ പെണ്ണിന്റെ
ഓഫീസർ, 5 ലക്ഷം പുടിച്ചത് നാന്താ, അവനെ കാട്ടിക്കൊണ്ടത് നാന്താ, യാ യാ യാ. കേട്ടില്ല?
അതിന്റെ അപ്പുറത്തുള്ള ആ
ക്രിഞ്ച് അൾട്രാ പ്രോ മാക്സ് സാധനം ഗൈസ്, ഒന്നും പറയാനില്ല.
അല്ല, ആ പെണ്ണിന്റെ കൂടെയുള്ള ചങ്ങായില്ലേ, ഓനെ എനിക്ക് നല്ല ഇഷ്ടാ.
ആ അയ്യാ,
അതാ ഗൈസ്, അതാണ് കൊട്ടാര വീട്, കൊട്ടാര വീട്.
ഇവിടാണ് ഇന്നലെ ഞാൻ മറ്റേ കുടിയിരിക്കൽ നടന്ന വീട് ഇതാ.
ഇത് ഇതൊന്നല്ല,
ഇതാ കൊട്ടാരത്തിൽ ഇന്നലെ കുടിയിരിക്കൽ നടന്നിന് ഇതേപോലത്തെ ഒരു വീട്ടില്.
അത് വേറെ സ്ഥലത്തുള്ള. ഇവിടെ കൊറേ കൊട്ടാര വീടുണ്ട്.
അപ്പൊ ഇതല്ലേ ഇന്നലെ കുടിയിരിക്കൽ നടന്ന വീട്?
അത് വേറെ സൈഡിലാ, മലപ്പുറം മഞ്ചേരി സൈഡിലാ.
ഗൈസ്, ആ വീട് ഞാൻ പണ്ട് കോളേജിൽ പോകുമ്പോ കാണുന്ന വീടാണ്. ഞാൻ ഇതിലെ കോളേജിലേക്ക് നോക്കി. എന്റെ കോളേജ് ആദ്യം കുറ്റിപ്പുറത്തായിരുന്നു. അപ്പൊ ഞാൻ കുറ്റിപ്പുറം പോകുമ്പോഴേ ഉണ്ട് ഹിബ ആ വീട്.
അപ്പൊ ഇത് പഴയ വീട്, അതിന് ഇനി എന്താ ഹൗസ് വാമിങ്?
അല്ല, അതിന് വീടിന്റെ പണി ചെയ്യണ്ടേ?
ഈ വീട് പഴയതാണെന്ന്
വീട് പഴയതൊന്നല്ല, വീടിന്റെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലാന്ന്.
ഞാൻ കണ്ടതാ. വീട് പുതിയ പെയിന്റ് അടിച്ച വീടാ, ഇത് പഴയതാ.
ഗൈസ്, ഇതുപോലത്തെ വീട് മലപ്പുറത്ത് കുറെ സ്ഥലത്തുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് പിന്നെയും കുറെ മുന്നിൽ ഇവിടെ ഉണ്ട്. 2, 3, 4 സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഷേപ്പ്, ഇതുപോലെ പ്ലാനുള്ള വീട്. അതിലൊന്നില് ഇന്നലെ മറ്റേ കുടിയിരിക്കലില്ലേനോ, ഫുള്ള് കുറെ ആൾക്കാർ ബിരിയാണി തിന്നാൻ വേണ്ടി ഓടണ.
ആ, ഞാൻ കണ്ട
ആ ഫുഡ് കാണാത്ത കളി കളിക്കുന്ന ഒരു റീല് കണ്ടിരുന്നോ? എന്താ ഗൈസ് ബിരിയാണി കാണാത്ത കളി കളിക്കണേ അല്ലേ? കുട്ടികൾക്കൊക്കെ എന്തേലൊക്കെ പറ്റൂല, പെണ്ണുങ്ങളും എത്ര ആൾക്കാരിങ്ങനെ ഓടി കളിക്കണേ. ആ പോട്ടെ, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരിക്കും, അതാണ്. അപ്പൊ അങ്ങനത്തെ 2-3 വീടുകളുണ്ട്. അതിലൊരു വീടാണ് ഈ വീട്. ഇതിന്റെ സ്ഥലം, ഈ സ്ഥലത്തിന്റെ പേര് കോട്ടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഈ സ്ഥലത്തിന്റെ പേര് രണ്ടത്താണിയോ അങ്ങനെ എന്തോ ആയിരുന്നു ഈ സ്ഥലത്തിന്റെ പേര്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഓയ് മമ്മൂട്ടി.
ഓയ് മമ്മൂട്ടി, നിങ്ങളോട്
അപ്പൊ ഫസികാക്ക പഠിച്ച സ്ഥലാണ് എവിടെ? കുറ്റിപ്പുറ. അപ്പൊ കുറ്റിപ്പുറത്ത് ഇവിടെ ഏറ്റവും അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് ഫസികാക്ക കൊണ്ടോണ്ട് വെജ് ഫുഡ് നമുക്കൊന്ന് നോക്കി നോക്കാം.
വെജ് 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 നൈസ് അവിടെ. പണ്ട് അടിപൊളിയാണ്, ഞാൻ പഠിക്കുമ്പോ ഒരു 8 കൊല്ലം മുന്നേ.
ഇപ്പൊ എന്താ വസ്കാക്ക പോയപ്പോ മോശമായ?
അപ്പൊ എനിക്കറിയില്ല എങ്ങനെയാ, നമ്മൾ നോക്കി നോക്കാം.
അപ്പൊ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം വസ്കാന്റെ ഫുഡ് എങ്ങനെയുണ്ട്. ഓയ് മമ്മൂട്ടി.
ആ പടത്തിൽ സായി പല്ലവിന്റെ അഭിനയം ബോറാണെന്ന് ഞാൻ പറഞ്ഞു. HIBA സമ്മതിക്കില്ല. ചില ഭാഗങ്ങളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല, എനിക്ക് നല്ല ഇഷ്ടായി. അല്ല, മുകുന്ദേ അടിപൊളി ലവ് സ്റ്റോറി, clear cut love story.
ഓ എന്താ അവൾ പറഞ്ഞ മുകുണ്ടേ മുകുണ്ടി.
ഓൾ തമിഴത്തെയാണ്, ഓൾക്ക് മലയാളം പറയാൻ അറിയാഞ്ഞിട്ടാണ്.
മോളെ ഓളതിൽ മലയാളിയായിട്ട് അഭിനയിച്ച അതുപോലെ അറിയില്ല.
അതിനാ എനിക്ക് മനസ്സിലായി, പക്ഷെ ഓൾക്ക് തമിഴത്തെ ലോക്ക് സ്ലാങ് കിട്ടാഞ്ഞിട്ടാണ്.
ആ ഓളെന്നെ വിളിച്ചു പറഞ്ഞിട്ടോ.
നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ.
ഇതാണ് ഹോട്ടൽ ഗണപതി.
ഇവിടെ സാമ്പാർ. യാരാ കഴുത്തിലൊക്കെ കുടലി ഇങ്ങനെയൊക്കെ പിടിച്ചാലേ ഇങ്ങനെ സാമ്പാറാണ്. അസ്കാക്ക് ആസ്വദിക്കാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല.
ഞാനെല്ലാം ആസ്വദിക്കല്ലോ.
യാരും അവിടെ കസാലക്കളി കളിക്കും.
ഗൈസ് മാൻഡ്രാക്കിന് ഞാൻ കുറച്ചു നേരം ഹിബക്കന്നെ കൊടുത്ത്, സീനിയർ മാൻഡ്രാക്കിന് കൊടുത്ത്, ജൂനിയർ മാൻഡ്രാക്കിനെ അല്ലേ, ജൂനിയർ മാൻഡ്രാക്കിനെ വേണ്ടിയാ.
അതെ അതെ.
ഇതാണ് ഗൈസ് ജൂനിയർ മാൻഡ്രാക്ക്, ഇത് സീനിയർ മാൻഡ്രാക്ക്.
അപ്പൊ ഇത് ഒരു ചലിക്കുന്ന ഹോട്ടലാണ് യാരു. അപ്പൊ നമുക്ക് ഇന്നത്തെ മെനു കഞ്ഞി കഞ്ഞി കഞ്ഞി. അപ്പൊ കഞ്ഞി തന്നെ എടുത്താലോ? ഓക്കെ, അപ്പൊ നമുക്ക് യാരുവിനുള്ള കഞ്ഞി ഇവിടെ റെഡിയാണ്. യാരു കഞ്ഞി റെഡി. ഇനി നമുക്ക് തിന്നാലോ? യാരുവിന്റെ ഒരു സന്തോഷം ഇത് കിട്ടിയപ്പോ. ഇത് കിട്ടിയാലോ ഓൾ അതിന്റെ ഈ മൂടിന്റെ ഭാഗം ഇങ്ങനെ തിന്ന് നോക്കും അല്ലേ? യാരുവിന്റെ കഞ്ഞി പാപ്പുവാണ്. യാരുവിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് കഞ്ഞി. യാരിവിടെ കഞ്ഞി കഞ്ഞി കഞ്ഞി.
Good girl. കഞ്ഞി കിട്ടിയപ്പോൾ സന്തോഷേ.
എന്റെ മോൾക്ക് കഞ്ഞിയൊക്കെ ഗൈസ് കൊടുക്കണത്. വേറെ എന്തെങ്കിലും ഗ്രേറ്റസ്റ്റ് ഫുഡ് കൊടുക്കണം എന്നൊക്കെ എന്റെ ആഗ്രഹം. പക്ഷെ നമ്മളെ മോൾക്ക് കഞ്ഞി ഏറ്റവും ഇഷ്ടം. എന്ത് ചെയ്യാനാ, ഒരു കഞ്ഞി ഫാമിലി ആയി പോയി അല്ലേ ഇപ്പൊ നമ്മള്?
കഞ്ഞിന്റെ മോള് പിന്നെ കഞ്ഞിയല്ലാതെ ബിരിയാണി ആവും.
ഗൈസ്, അപ്പൊ ഇവിടെ നല്ല വയലുകളും പാടങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ തൃശ്ശൂർ എത്താൻ പോകുന്ന വഴികളാണ് അല്ലേ ഇവ?
അതെ.
തൃശ്ശൂർ മീൻസ് നമ്മളെ കേരളത്തിലെ ഗുജറാത്താണ് തൃശ്ശൂര്. അതായത് ബിസിനസിന്റെ കാര്യത്തിലൊക്കെ ഏറ്റവും വലിയ വലിയ തൃശ്ശൂർ മീൻസ് തൃശ്ശൂർ എനിക്ക് തരൂ അല്ലേ ഹിബ?
തൃശ്ശൂർ മീൻസ് സുരേഷ് ഗോപി. തൃശ്ശൂർ ഞാൻ എങ്ങ എടുക്കുവാ.
ആ, അപ്പൊ നമ്മളെ യാര തൃശ്ശൂർ എത്തിയപ്പോ തന്നെ കഞ്ഞികുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
പൂരങ്ങളെ നാട്ടിലെത്തിയപ്പോ കഞ്ഞി കുടിക്കാൻ തുടങ്ങിയിട്ടില്ലേ?
അതെ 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 അതെ. ലോറിയൊക്കെ മേലാണല്ലോ പോണേ.
ഊണോ?
ഇതിലങ്ങ് എടുക്കാം. ഓ വാവ് ഗൈസ്, പോണ വഴിക്ക് തൃശ്ശൂർ എത്തിയപ്പോ നോക്കിയാ എമ്മാരി പാടങ്ങളാ. നോർത്ത് ഇന്ത്യയിലെങ്ങാനും പോയ പോലെ ഉണ്ട്. ഫുള്ള് പാടങ്ങള് ഗൈസ്. നമ്മളെ കോഴിക്കോടിലൊന്നും ഇതുപോലെ മഷിട്ട് നോക്കിയാ കാണൂല.
അയ്യോ, എന്റെ പൊട്ടറ്റോ.
അയ്യോ, ഇതെന്താ?
ഞങ്ങള് പൊട്ടറ്റോയും ഡക്കും.
ആ പൊട്ടത്തിയാണെങ്കിൽ ഈ തന്നെ ഉണ്ടല്ലോ. ഇതെന്താ ഇത്? നോക്കിയ ഈ പാടങ്ങള് ആരെന്ന് കാണിച്ചു കൊടുക്കുന്നത് നോക്കിയേ.
ഞാനെവിടെ?
ആയ് നല്ല ഹാരമുണ്ട് കേട്ടോ ഗൈസ്. ഇവിടുന്ന് ഡ്രോൺ പറപ്പിച്ച് നോക്കിയാലോ?
ആ, എട്ടുകാലി ഇതാ പറക്കണ്. ഞാൻ യാരു
ഓ നടക്കുന്നുണ്ടല്ലോ ഗൈസ്. അപ്പൊ ഇതിന്റെ കുറച്ച് ഡ്രോൺ ഷോട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയില്ല, അവിടെ ഇലക്ട്രിക് കമ്പിയൊക്കെ ഉണ്ട്. അപ്പൊ നൈസ് ഷോട്ടുകളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടാ.
Let's go.
എന്നാ ഷൂട്ട് ഷൂട്ട്.
ആന ആന അസ്കർക്ക എലിഫന്റ്. ഞാനൊരു എലിഫന്റിനെ ഉണ്ടോ? അതാ പോണേ. നല്ല എടുപ്പുള്ള ആന.
തൃശ്ശൂർ എത്തിയപ്പോ തന്നെ ആനനെ കണ്ടില്ലേ ഇവ?
യാ, അപ്പൊ നമ്മള് വരുന്ന വഴിക്ക് നമ്മളെ ഫാസ്ടാഗ് തീർന്നു. അപ്പൊ ഫാസ്ടാഗ് അത് റീചാർജ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളെ ഫാസ്ടാഗിന് എന്തോ ഒരു എറർ, അപ്പൊ നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഫാസ്ടാഗ് തന്നെ പറഞ്ഞുതരാം. അതുപോലെ യാര ബേബി ഇവിടെ കരിഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്ക് പുറത്തേക്ക് എടുക്കാം. എന്താ മോളെ പരിപാടിയൊക്കെ ഒച്ചീവിലൊക്കെ കേട്ടില്ലല്ലോ.
എന്താ അവിടെ ഉണ്ടായി? എന്താ പരിപാടി ഉറങ്ങി വെച്ചപ്പോ?
ഗൈസ്, അങ്ങനെ നമ്മൾ എറണാകുളം എത്തി. അപ്പൊ നമ്മളെങ്ങോട്ടാ HIBA പോകുന്നത്? നമ്മളെ ഫലക്കിന്റെ പുതിയ വീട്ടിലേക്കാട്ടോ ഫലക് നമ്മൾ പോണത് അല്ലേ HIBA? ഇവിടെ ഇതാരാ പടയപ്പ ഗൈസ്, ഇവിടെ പടയപ്പ ആയല്ലോ. ഞാനെ കുറച്ച് ഞാൻ പടയപ്പാണ് ഗൈസ്. മറ്റേ ജഗതില്ലേ വട്ടോളി ആ സീന. പിന്നെ ദാ ഈ നേരെ കാണുന്ന ഇതിലെ ലെഫ്റ്റ് അടിച്ച് പോയാലാണ് നമ്മളെ ഏത് വിമാനത്താവളം HIBA പറഞ്ഞു കൊടുക്കുക? ഇതാണ് ഗൈസ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള വഴി. ഇതാ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
Cochin international airport.
Yes, Cochin international airport ഇങ്ങോട്ടേക്കാട്ടോ. അപ്പൊ നമ്മൾ നേരെയാണ് പോകേണ്ടത്. ഇപ്പൊ ഒരു ഫ്ലൈറ്റ് ഒക്കെ ഇതിന്റെ തലേന്റെ മേലെ കൂടെ പോയി ഗൈസ്. അപ്പൊ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. HIBA വാസ് എന്തോ ചെയ്യുകയായിരുന്നു HIBA. യാ.
അപ്പൊ ദാ യാരൊക്കെ ഞാൻ ഇവിടെ കൊടുക്കണ എന്താ വെച്ചാൽ ഇതാ ഞാൻ കാണിച്ചു കൊടുക്കുന്നതൊന്നും തന്നാ. പൊമഗ്രനേറ്റ്. പൊമഗ്രനേറ്റ് നല്ലതാണ് കുട്ടികൾക്ക്. പിന്നെ നല്ലത് മാത്രല്ല, ഓഹോ കുട്ടികൾ കുറച്ചേരം ഒന്ന് അടങ്ങി നിന്നോളും. ഓലൊന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൂട്ട് ബ്രേക്ക് കൊടുക്കുന്നത് നമ്മളുടെ ബോൺ ബ്രേക്കിന് നല്ലതായിരിക്കും എന്ന് ഞാൻ പറയുന്നു. അല്ലേ യാരും അടിപൊളിയല്ലേ? യാ. പിന്നെ ഇങ്ങനത്തെ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മള്
പിന്നെ വേറെ ഏതൊക്കെ ടോയ്സ് ഒക്കെ ഉണ്ടല്ലേ ആരൊക്കെ? അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഡ്രസ്സ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഫുള്ള് കറാക്കി തരും. യാരെ ഫുള്ള് ടെററാണ്. പിന്നെ ടോയ്സുകൾ കയ്യിൽ വെക്കുക.
പിന്നെ സ്ട്രോബെറി ഇല്ലേ വായിൽ വെക്കണേ?
എന്താ വെച്ചാ ആ സ്ട്രോബെറി ഉണ്ട്, ടീത്തറായിട്ട് യൂസ് ചെയ്യുന്ന സാധനം ഉണ്ട്. പിന്നെ ഇതായി ടോയ്സ് വെക്കുക, അല്ലെങ്കിൽ എന്താ കണ്ട ടോയ്സ് തന്നെ കാണുമ്പോൾ മടുക്കും. അപ്പൊ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരൈറ്റം കൂടി നമ്മൾ ബാഗിൽ സൂക്ഷിക്കണം. ഓലെ അതൊക്കെ എടുത്ത് എറിയും.
ഈ എന്താ സൂക്ഷിച്ചന്ന് കാണിച്ചു കൊടുത്തേ.
ഞാനൊന്നും എടുത്തിട്ടില്ല.
ആ എന്നാ പിന്നെ ഓരോ ഡയലോഗ് അടിക്കണ്ട.
അപ്പൊ ദാ നമ്മളെപ്പോഴും ഒരു ടിഷ്യൂ പേപ്പർ കൈ വെക്കണത് ഭയങ്കര നല്ലതായിരിക്കും.
യാ, ടിഷ്യൂ പേപ്പർ എപ്പോഴും നല്ലതാണ്.
എപ്പോഴാണ് പുഴ ഒഴുകി വരികന്നറിയില്ല.
ടിഷ്യൂ പേപ്പർ കപ്പിൾസിനും നല്ലതാണ്, കുട്ടികൾക്കും നല്ലതാണ്.
കിച്ചണ് യോ നിക്കറില് വരെ ഒലിപ്പിച്ച് വെച്ചിക്കണ്. എന്താ മോളെ മതി, മമ്മന്റെ മോളെ ഇതിങ്ങനെ തന്നാൽ മതി മതി മതി. ഈ ഇത് കരിയുമ്പോ കുട്ടി കരിയുമ്പോ ഫസ്റ്റ് പോലെ തന്നെ. എന്താ അറിയോ വാശിന്റെ കാര്യത്തില്ലേ മോള് പപ്പന്റെ അതേപോലെ കണ്ടാ കണ്ടാ. ഇതൊക്കെയാണ് കാറിലുള്ള ഇതിന്റെ എന്റർടൈൻമെന്റുകൾ. എന്നാ കേട്ടോ മാജിക് അത് കൊടുത്ത പോതെ നിന്ന്. മതി മോളെ മതി മതി, മമ്മ വേറെ തരാം. ഓ മേലൂടെ ഒലിപ്പിച്ച് വെച്ചിക്കണ്. എന്തെങ്കിലൊക്കെ കൊടുത്തിട്ട് മയക്കണം. അത് വേണ്ടെന്നോ, ഇത് കുടിച്ചാ മതി, ഇത് കുടിച്ചിട്ട് പോയാ മതി. അതാ അതാ വെള്ളം വെള്ളം കണ്ടോ, ഞമ്മക്ക് ഡിസ്ട്രാക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കണ്ടോ കുട്ടി പോണത്.
ഗൈസ്, ഈ ഷോപ്പിലാട്ടോ വന്നത് നമ്മള്. നമ്മളെ ഫലക്കിന് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് കേറാ. ഇത് അനക്ക് വേണ്ടിട്ട് വന്നാ കൂടെ ആണോ?
അല്ല ഇത്
ഇവൾക്കെന്താ മേടിച്ചോ? നല്ല വൈബ് ഷോപ്പ് ഗൈസ്. കുറേ സാധനങ്ങളുണ്ടല്ലോ അവിടെ.
യെസ്.
അച്ചാറൊക്കെ ഉണ്ട്. ഇതാ പിക്കിള്. എന്താ പിക്കിളെന്നാണോ പ്ലക്കിളോ? എന്താ പ്ലക്കിള്? ബണ്ണ് എല്ലാ സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ ഇതാട്ടോ വാങ്ങിയ. യാരെ നമ്മളെ ഫലക്കിനെ അല്ലേ? യാർക്ക് എന്താ വാങ്ങണോ? മതിയില്ലേ? യാർക്ക് പിന്നെ വാങ്ങാം, നമുക്ക് പർച്ചേസിങ് പിന്നെ ചെയ്യാം. വാ, മതി മതി, വേണ്ട വേണ്ട, വാ പോര് പോര്, എനിക്കെല്ലാം വാങ്ങാൻ വന്നേട്ടാ.
വാങ്ങിയാലോ? യാരൊക്കെ എനിക്കെന്ത്?
വാവ് ഗൈസ്, അങ്ങനെ നമ്മൾ ഫലക്കിന്റെ ഫ്ലാറ്റിലെത്തി. ഫലക്കിനെ കാണിച്ചു കൊടുക്കട്ടെ, നോക്കട്ടെ. എന്റെ മോനെ, ഇതാ പുതിയ ഫ്ലാറ്റ്. ഇവിടെ എന്തൊക്കെയാ ഉള്ളത് പറഞ്ഞു കൊടുക്കേ. പാർക്ക്, പിന്നെന്താ ഉള്ളത്?
സൂപ്പർ മാർക്കറ്റിൽ കട.
കട. വാ വാ, അങ്ങോട്ട് വാ ഗൈസ്. അപ്പൊ ഫലക്കിന് നമ്മളൊരു സാധനം മേടിച്ചത് കൊടുക്കാൻ വേണ്ടി പോവാണേ.
ഇതിനെങ്ങനെ
ഏ ഏ അതങ്ങോട്ട് പോയിക്കോളും.
കണ്ണ് തുറക്കട്ടെ.
ആ ഇല്ല ഇല്ല, ആ കൊടു. എങ്ങനെയുണ്ട്?
എന്റെ ബോട്ടിൽ വൃത്തിയില്ലാത്ത ബോട്ടില്.
ഓ, ഓളെ ഹോട്ടല് വൃത്തിയില്ലാത്ത ഹോട്ടലാന്ന് പറഞ്ഞേ. ആ ഗൈസ്, അപ്പൊ നല്ല സൗകര്യമുള്ള പുതിയ ഫ്ലാറ്റ് കേട്ടോ. നമ്മളെ ഫലക്കിന്റെ പുതിയ ഫ്ലാറ്റാണ്. അങ്ങോട്ടേക്ക് പോയേക്കാം. അവിടെ എന്താ പരിപാടി? ആഹാ ആഹാ, കൊച്ചി മൊത്തം കാണാം. ഒമ്പതാമത്തെ ഇനിയും ഉണ്ട് ഇവിടെ കുറേയൊക്കെ സംഭവങ്ങളൊക്കെയാണ്. വേഗം അടിക്കുക, അവിടെ ഫുള്ള് കൊതുകായിരിക്കും. അതാണ് ഇവരൊക്കെ പൂട്ടിട്ട ഈ സാധനങ്ങളൊക്കെ. കൊച്ചിയിൽ കൊതുകിന് പിന്നെ പഞ്ഞല്ലല്ലോ. താഴെ കുറെ കുട്ടികൾ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യണ്ടല്ലോ. ഈ എന്താ പോണില്ലേ? സ്കേറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ.
സ്കേറ്റിംഗ് എനിക്കില്ല.
ആ
സ്കേറ്റിംഗ് സ്കൂളിലാ സ്കേറ്റിംഗ്.
അയ്യേ, എന്താ? ആ
ഇന്ന് സ്കേറ്റിംഗില്ല, സ്വിമ്മിങ്ങും ഇല്ല.
ആ
ഇനി നാളെ
ഡാൻസ് ഇന്ന്.
ഇന്ന് ഡാൻസ് ആയിരുന്നു അല്ലേ?
നമ്മള് വന്നപ്പോ ഇനി ഫലതിക്ക് സർപ്രൈസിന് പുറമെ പുതിയ സർപ്രൈസ്.
ഫലക്ക് എന്ത് ഇവിടെ ഫ്ലാറ്റിന്റെ പേരൊക്കെ പറഞ്ഞു കേട്ടോ. പറഞ്ഞു കൊടുക്ക എന്താ?
Golden gate.
ആ എന്തോ പറഞ്ഞിട്ടുണ്ട്. ദില്ലി ഗോൾഡൻ ഗേറ്റ്. ആ
അപ്പൊ ആര് വരികയാണെങ്കിലും ഫലക്കോള AC റൂമിൽ കാണാം.
നല്ല ബ്രോസ്റ്റഡിന്റെ മണം.
ആരോ ഓർഡർ ചെയ്തു.
യാ യാ വാ, ഫലക്കന്നെ നമുക്ക് ഗേറ്റ് ഒക്കെ ഇതൊക്കെ തുറന്നു തരും അല്ലേ? തുറക്ക്.
ലിഫ്റ്റിൽ പോവാന് ഫലക്കിനെ അറിയില്ലേ?
ലിഫ്റ്റ് താഴെ പോകുമ്പോ നമ്മൾ ഏതാ സ്വിച്ച് നിൽക്കേണ്ടി ഫലക്ക്?
സീറോ.
അല്ലേ? ഇത് സ്വിച്ച് ഫോർ. ആ പഠിച്ചോനെ കൈയൊക്കെ തട്ടി.
ഇത് സീറോ.
ആ ഓക്കെ ഓക്കെ.
എനിക്കറിയാം സ്വിച്ച്.
ആ ഇവൾക്ക് അറിയാം സ്വിച്ച്. ഇവളെ കാണാൻ പേളിമണിന്റെ കുട്ടീനെ പോലെ ഉണ്ടല്ലോ അല്ലേ?
അല്ല.
അല്ലേ? പേളിമണിന്റെ കുട്ടീന്റെ പേരറിയോ നിങ്ങക്ക്?
ഇല്ല.
ഓൾക്കൊന്നും അറിയില്ല. നമ്മക്ക് എന്ത് പേളിമണി അല്ലേ? അടിച്ചാള് ഫലക്കാണ് ടോപ്പ് അല്ലേ? അല്ലേ?
ഞാൻ പോർമാനല്ല.
ആ ഓക്കെ ഓക്കെ. ഫലക്കിന് ആരാ ഇഷ്ടം?
യെസ്.
സച്ചിനല്ലേ? ഫലക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് കൊണ്ടുപോവാണ്. ഓൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് പോവാ നമുക്ക്. അവിടെ ഐസ്ക്രീം ഇല്ല. ഇവ എന്ത് ചെയ്യാ ഫലക്കെ?
Ice cream finish.
അപ്പൊ നമുക്ക് അവിടെ നിന്ന് എന്തേലും തിന്നാനൊക്കെ വേണ്ടിട്ട് വാങ്ങാം.
ഗൈസ്, ഇവിടെ പലക്ക് ഇതാ നല്ല ഐസ്ക്രീം അടിയാണല്ലേ ഫലക്ക്. ഇത് ഫലക്കിന്റെ ഫ്ലാറ്റിന്റെ ഉള്ളിൽ തന്നെ ഉള്ള ഒരു സെറ്റപ്പ് ആട്ടോ. നൈസ് സെറ്റപ്പ്, ഒരു സൂപ്പർ മാർക്കറ്റ്, പിന്നെ ഐസ്ക്രീം, കോഫി. ഇതെന്താ? അങ്ക് അതിനുള്ള പ്രായമായിട്ടില്ല കേട്ടോ, ആവുമ്പോ പറയാ. നോക്കണ നോക്കിയാ, നോക്ക് പലക്ക്, നോക്കണ നോക്കി ആരാ
കുറച്ച് കൊടുത്തോളൂ ഫല, പാവല്ലേ.
പലക്ക.
അല്ലേ ഞാൻ പറയാ ഫലക്കെന്താ ചെയ്യണോക്കെ.
കൊടുക്കണ്ട കൊടുക്കണ്ട. ഓ ഓ വാവക്ക് തരാ. ആ മതിയായിക്കനെ മതിയായിക്കനെ അല്ലേ? ഫലക്കിന്റെ ഫ്ലാറ്റിൽ വന്നപ്പോ കണ്ടാട്ടോ. നോക്കിയാ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? HIBA chapati, chilli paneer, chicken tikka, sandwich, KitKat, donut, chocolate donut, chocolate croissant, പല സാധനങ്ങളുണ്ട്. അയ്യോ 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 അയ്യോ, ഷെയറൊക്കെ വിട്ടോ വിട്ടോ. സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ, ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. അല്ല പലക്കെ മതി മതി, വാ നടക്ക് നടക്ക്. ഇതൊരു തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴ തന്നെ.